നമസ്കാരം. സാമുദ്രപ്പച്ച എന്ന സസ്യത്തെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും വാർദ്ധക്യത്തെ അകറ്റുന്ന ഒരു രസായന ഔഷധ സസ്യമാണ് സാമുദ്രപ്പച്ച. Convolvulaceae കുടുംബത്തിലെ അർജീരിയ ജനുസിൽ നെർവോസ ഇനമാണ് സമുദ്രപ്പച്ച. ശാസ്ത്രീയ നാമം അർജീരിയ നെർവോസ എന്നുള്ളതും അർജീരിയ സ്പെസിയോസ എന്നുള്ളതുമാണ്. മലയാളത്തിൽ ഇതിനെ സാമുദ്രപ്പച്ച, സമുദ്രപ്പച്ച, പെരുങ്കുരുമ്പ, സമുദ്രജോഗം എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ എലഫന്റ് ക്രീപ്പർ എന്നും ഹവായിയൻ ബേബി വുഡ്റോസ് എന്നും സിൽക്കി എലഫന്റ് ഗ്ലോറി എന്നും ഊളി മോർണിംഗ് ഗ്ലോറി എന്നും ഒക്കെ വിളിക്കാറുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ വൃദ്ധധാരക, വൃദ്ധദാരു, വൃക്ഷഗന്ധ, സമുദ്രപാലക, സമുദ്രപത്മകൻ, സുപുഷ്പി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദി ഭാഷയിൽ ഇതിനെ സമുദ്രക പാത്, സമുദ്ര കോഷ, ശോക എന്നൊക്കെ വിളിക്കാറുണ്ട്. കന്നഡ ഭാഷയിൽ ഇതിനെ ചന്ദ്രപാത, സമുദ്രബള്ളി, സമുദ്രപാല, ശൃംഗി എന്നൊക്കെയാണ് അറിയപ്പെടുക. തെലുങ്ക് ഭാഷയിൽ ഇതിനെ ചന്ദ്രപാത എന്നും സമുദ്രപാല എന്നും അറിയപ്പെടുന്നു. തമിഴ് ഭാഷയിൽ ഇതിനെ സമിത്തിരപ്പച്ചൈ, അൻപകർ അൻപകർ മിരുതു, പെയ്മുക്കുട്ടൈ, പെയ്മുന്നൈ എന്നൊക്കെ അറിയപ്പെടുന്നു. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇതിൻ്റെ ജന്മദേശം ഇന്ത്യൻ ഉപഭൂഖണ്ഡമാണ്. ഹാവായി, ആഫ്രിക്ക, കരീബിയൻ രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ കണ്ടുവരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ വരെ ഉയർന്ന പ്രദേശങ്ങളിലെ ചതുപ്പുകളിലും നദീതടങ്ങളിലും നദീതീരങ്ങളിലും ഒക്കെയാണ് ഇത് വളരുക. രൂപവരണം നോക്കാം. ആദ്യം കുറ്റിച്ചെടിയായും പിന്നീട് വള്ളിച്ചെടിയായും വളരുന്ന ഒരു ഔഷധ സസ്യമാണ് സാമുദ്രപ്പച്ച. ഒന്ന് രണ്ട് വർഷത്തോളം കുറ്റിച്ചെടിയായി വളരുന്നു. പിന്നീട് തണ്ടുകൾ താഴേക്ക് വീഴുകയും വള്ളിച്ചെടിയായി വളരുകയും ചെയ്യും. ഉയരത്തിൽ പടരുന്ന ചെടിയാണിത്. വള്ളികൾ വളരെ ബലിഷ്ഠമാണ്. ഇലകൾക്ക് ഹൃദയാകൃതിയാണ്. ഞെട്ടോട് ചേർന്ന ഭാഗം അല്പം അകത്തേക്ക് കുഴിഞ്ഞിരിക്കും. ഇലയുടെ മുകൾ ഭാഗം മിനുസമുള്ളതും ഇരുണ്ട പച്ച നിറമുള്ളതുമാണ്. ഇലയുടെ അടിഭാഗം സിൽക്ക് പോലെ വെളുത്ത രോമങ്ങളുള്ളതാണ്. ഇലകൾ ഏകാന്തരക്രമത്തിൽ വിന്യസിച്ചിരിക്കും. പത്രകക്ഷങ്ങളിൽ പൂക്കളുണ്ടാകും. പുഷ്പവൃന്ദത്തിന് നല്ല കട്ടിയുണ്ട്. പൂക്കൾ കടുത്ത റോസ് നിറത്തിലോ നീലലോഹിത വർണ്ണത്തിലോ ആയിരിക്കും. പൂക്കൾക്ക് അഞ്ച് കേസരങ്ങളുണ്ടാകും. ഫലം മഞ്ഞ കലർന്ന തവിട്ട് നിറമുള്ള ബെറിയാണ്. ഫലത്തിന് ഒന്നേ പോയിന്റ് രണ്ട് തുടങ്ങി ഒന്നേ പോയിന്റ് എട്ട് സെന്റിമീറ്റർ വരെ വ്യാസമുണ്ടാകും.
അവ പാകമാകുമ്പോൾ പൊട്ടി തുറക്കും. പരസ്പരം യോജിപ്പിച്ച വിധത്തിലുള്ള വിത്തുകൾ രണ്ടോ നാലോ ഉണ്ടാകും. വിഷവിത്തുകളിൽ ആൽക്കലോയിഡുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ അവ മനുഷ്യർക്ക് കഴിക്കാൻ പാടില്ല. പൂവിടുന്നത് ജൂലൈ തുടങ്ങി ഡിസംബർ വരെയുള്ള മാസങ്ങളിലും മാർച്ച് തുടങ്ങി ഏപ്രിൽ വരെയുള്ള മാസങ്ങളിലുമാണ്. ഇനങ്ങളെ നോക്കാം. ഇമ്പോമിയ ബിലോബ എന്ന അടമ്പ് സസ്യത്തെ കേരളത്തിൽ ചിലയിടത്ത് സമുദ്രപ്പച്ചയായി കണക്കാക്കുന്നുണ്ട്. പക്ഷേ ശരിയായ സമുദ്രപ്പച്ച അതല്ല. രാസഘടകങ്ങളെ നോക്കാം. ഇലയുടെയും തണ്ടിൻ്റെയും എത്തനോലിക് സത്തിൽ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീനുകൾ, ആൽക്കലോയിഡുകൾ, ഫിനോൾസ്, ഫ്ലവനോയിഡുകൾ, സാപ്പോണിനുകൾ, ടാനിൻസ് തുടങ്ങിയ ഫൈറ്റോകെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ട്. അവ ഓരോന്നും വിവിധ രോഗങ്ങൾക്കെതിരെ വളരെ ഫലപ്രദമാണ്. ടാനിൻ, പുളിരസമുള്ള റെസിൻ എന്നിവ ചെടിയുടെ എല്ലാ ഭാഗത്തുമുണ്ട്. ഈ രണ്ട് പദാർത്ഥങ്ങളും ഈഥർ, ബെൻസോൾ, ക്ഷാരലായനികൾ എന്നിവയിൽ മാത്രം പൂർണ്ണമായി ലയിക്കുന്നവയാണ്. ഔഷധ മൂല്യത്തെ നോക്കാം. ഔഷധയോഗ്യമായ ഭാഗങ്ങൾ ഇല, വേര്, സമൂലം ആണ്. സമൂലമായിട്ട് ഉപയോഗിക്കും, ഇലയും വേരുമായിട്ട് പ്രത്യേകമായിട്ട് ഉപയോഗിക്കും. വേര് രക്തശുദ്ധി ഉണ്ടാക്കുന്നതാണ്. ചെടി പൊതുവെ വാജീകരണമാണ്, ധാതുപുഷ്ടി പ്രദാനം ചെയ്യുന്നതാണ്. ചെടി പൊതുവെ വ്രണം പഴുപ്പിക്കുന്നതാണ്. ഇല വ്രണത്തെ ഉണക്കുന്നതുമാണ്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, മന്തിനും മന്തുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്കും സാമുദ്രപ്പച്ച സമൂലം ഉണക്കിപ്പൊടിച്ച ചൂർണം മൂന്ന് ഗ്രാം മുതൽ ആറ് ഗ്രാം വരെ ഗോമൂത്രത്തിൽ ചേർത്ത് രാവിലെയും വൈകിട്ടും പതിവായി ഉപയോഗിക്കുക. രണ്ട്, ധാതുക്ഷയം കൊണ്ടുണ്ടായ വാതത്തിന് സാമുദ്രപ്പച്ച സമൂലം ഉണക്കിപ്പൊടിച്ച ചൂർണം മൂന്ന് ഗ്രാം മുതൽ ആറ് ഗ്രാം വരെ എടുത്ത് എള്ളെണ്ണയിൽ ചേർത്ത് ദിവസം രണ്ടു നേരം വീതം കുറച്ചുനാൾ കഴിക്കുക. മൂന്ന്, ധാതുക്ഷയം കൊണ്ടുണ്ടായ ആമവാതത്തിന് സാമുദ്രപ്പച്ച സമൂലം ഉണക്കിപ്പൊടിച്ച ചൂർണം മൂന്ന് ഗ്രാം മുതൽ ആറ് ഗ്രാം വരെ എടുത്ത് ഗോമൂത്രത്തിൽ ചേർത്ത് ദിവസം രണ്ടു നേരം വീതം കുറച്ചുനാൾ കഴിക്കുക. നാല്, സാമുദ്രപ്പച്ച കഷായവും കൽക്കവുമാക്കി വിധിപ്രകാരം കാച്ചിയെടുത്ത നെയ്യ് ഉപയോഗിച്ചാൽ വീര്യവർദ്ധന ഉണ്ടാവുകയും ആൺകുഞ്ഞ് ജനിക്കുകയും ചെയ്യുമെന്ന് പറയപ്പെടുന്നു. അഞ്ച്, സാമുദ്രപ്പച്ചയുടെ വേര് പൊടിച്ച പൊടി ശതാവരിക്കിഴങ്ങ് ഇടിച്ചു പിഴിഞ്ഞ നീരിൽ ഏഴ് ദിവസം പ്രത്യേകം പ്രത്യേകം വറ്റിക്കുക. അവസാന ദിവസം അത് ഉണക്കിപ്പൊടിച്ച് നെയ്യ് ചേർത്ത് ആറ് ഗ്രാം വീതം ഉപയോഗിച്ചാൽ വാർദ്ധക്യത്തെ കുറേ നാളത്തേക്ക് മാറ്റി നിർത്താനായിട്ട് പറ്റും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഇലയുടെ അടിയിലുള്ള വെൽവെറ്റ് പോലുള്ള പൊടി അല്ലെങ്കിൽ രോമങ്ങൾ അത് മാത്രമായിട്ട് അകത്ത് ചെന്നാൽ ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ ഇതിൻ്റെ വിത്ത് അകത്ത് ചെന്നാലും പാർശ്വഫലങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് രണ്ടും അകത്ത് ചെല്ലാതെ മാത്രമായിട്ട് അകത്ത് ചെല്ലാതെ ശ്രദ്ധിക്കുക. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിൽ ഔഷധ പ്രയോഗങ്ങൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.